കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് വൻ നാശനഷ്ടം. കഴിഞ്ഞ ദിവസം ശക്തികുളങ്ങരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് കടലിൽ പോയപ്പോൾ പഞ്ഞി കുരുങ്ങി വലകൾ പൂർണ്ണമായും നശിച്ചു. കണ്ടെയ്നറുകൾ ബോട്ടുകളിൽ ഇടിച്ചും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
കപ്പലപകടത്തിന് ശേഷം കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടിലെ ജീവനക്കാരും അത്തരത്തിൽ ഫിഷിംഗ് ബോട്ട് തൊഴിലാളികളും അതോടൊപ്പം തന്നെ മുതലാളിമാരടക്കം ബുദ്ധിമുട്ടിലാണ്. കാരണം ഈ വലകളിൽ കുടുങ്ങുന്നത് ആദ്യമൊക്കെ കശുവണ്ടിയും തേങ്ങയും ഒക്കെ കുടുങ്ങിയിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും പഞ്ഞിയാണ് കുടുങ്ങുന്നത്. പഞ്ഞി കുടുങ്ങി വല പൂർണ്ണമായും നശിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ മേഖലയ്ക്കുണ്ടായിട്ടുള്ളത്. കൃത്യമായും ഈ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ കൊണ്ട് ബോട്ടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാധന സാമഗ്രികൾ വലയിൽ കുടുങ്ങുന്നതും ബുദ്ധിമുട്ടായി മാറുകയാണ്. എങ്ങനെയാണ് ഈ കടലിലേക്ക് പോകുമ്പോൾ ഈ കപ്പലപകടം ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരം നഷ്ടങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണോ?
നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ബോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. രാത്രിയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് വിട്ട് പണിക്ക് പോകുന്ന സമയത്ത് ബോട്ട് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് കണ്ടെയ്നർ ഇടനീട്ടിൽ നിന്ന് ഒഴുകി വന്നിട്ട് പങ്കായടിക്കുക, പങ്കാട ലീഫ് പോവുക, പിന്നെ ബോട്ടിൻ്റെ ബോഡി വന്നിടിക്കുക, ബോഡി പൊത്തു പോവുക. അപ്പോൾ ഇതൊക്കെ നഷ്ടങ്ങളാണ്. ഇപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഫിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വലയ്ക്കകത്ത് ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് മത്സ്യങ്ങൾ കിട്ടത്തില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഈ കടലിൽ നിന്ന് എടുത്തെടുത്ത് മാറ്റുകയും ചെയ്യണം. നമുക്ക് ഈ കപ്പൽ മുങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് പണിക്ക് പോകാൻ പറ്റാത്ത ആ സാഹചര്യത്തിൽ ഒരു രണ്ടാഴ്ച നമുക്ക് ഇളവ് കിട്ടണം.
ട്രോളിംഗ് നിരോധനത്തിന്
റോളിംഗ് ഇളവ് ഒരു രണ്ടാഴ്ച, ജൂലൈ 15-ാം തീയതി മുതൽ പണിക്ക് പോകുന്ന ഒരു സംവിധാനം നമുക്ക് ഉണ്ടാകണം.
ഇത്തരത്തിൽ ഈ പഞ്ഞികൾ മാത്രമാണോ അതോ മറ്റ് സാമഗ്രികളും ഈ വലയിൽ കുടുങ്ങാറുണ്ടോ?
മഴ കയറാറുണ്ട്. ചാക്ക് കണക്കിന് പിന്നെ കശുവണ്ടി കയറുന്നു. ചാക്ക് കണക്കിന് കശുവണ്ടി കയറി അത് പൊടിച്ചിടുമ്പോഴത്തേക്ക് ആ മീനും കൊള്ളത്തില്ല, ബോട്ടിനകത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്. കശുവണ്ടിയെല്ലാം ചീഞ്ഞ് അഴുകിയിട്ട് ഭയങ്കര പാടയാണ്. കശുവണ്ടി കയറുന്നുണ്ട്. ഈ കണ്ടത് പൊളിയുന്ന ഷീറ്റുകൾ വലയ്ക്കകത്ത് കയറി വല മുറിയുന്നുണ്ട്. ഒത്തിരി ഒരുപാട് നഷ്ടങ്ങൾ, നമുക്ക് പണിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി.
ഇത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ സംഭവിച്ചതാണ്.
സംഭവിച്ച കഴിഞ്ഞ സംഭവം ഇപ്പോൾ സംഭവിച്ചതാണ് ഇത്. 1.5 ലക്ഷം രൂപയുടെ വലയാണ്. ഈ വല സെറ്റ് ചെയ്ത് നമ്മൾ പോയിട്ട് നമുക്ക് 2 ദിവസം പണിയെടുക്കാൻ പറ്റുകയുള്ളൂ.
ഇനി ഈ വല ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനിയിപ്പോൾ ഈ വല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പുറവും പണിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ല വല കൊണ്ട് ഒരു ഫലമൊന്നുമില്ല. ഇത് നമുക്ക് തെളിക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഇത് കാരണം വലിയ നഷ്ടം തന്നെയല്ലേ മേഖലയ്ക്ക് ഉണ്ടാവും?
അല്ല, ഇത് മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം പിന്നെ കടലിൽ നമുക്ക് സ്വതന്ത്രമായി ഇന്നലെ വരെ മത്സ്യബന്ധനം ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കടലിൽ നമുക്ക് വല വലിക്കാൻ പറ്റുന്നില്ല. എവിടെയാണ് അപകടം ഇരിക്കുന്നത് അറിയാൻ പറ്റത്തില്ല. കടൽ മൊത്തം വ്യാപിച്ചു കിടക്കുകയാണ് ഇത്തരത്തിലുള്ള അപകടം. ഇത് ഈ പിന്നെ വലയെന്ന് പറഞ്ഞ് ഇനി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനേ മാർഗ്ഗമുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പിന്നെ കണ്ടെയ്നറുകൾ ഒഴുകി വന്ന് കടലിൽ ബോട്ടിലിടിക്കുന്നതും പ്രൊപ്പല്ലറിലിടിക്കുന്നതും അതുപോലെ തന്നെ പിന്നെ രാത്രികാലങ്ങളിൽ ബോട്ട് ഓടിക്കാനായിട്ടും വളരെ പ്രയാസകരമാണ്. നമുക്ക് കടലിൽ മത്സ്യം കിട്ടിക്കൊണ്ട സ്ഥലത്ത് ഇപ്പം നമുക്ക് വല വലിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ കപ്പൽ മുങ്ങിയതിൻ്റെ 20 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ സർക്കാർ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ ഏരിയയിൽ നമുക്ക് മത്സ്യബന്ധനം നടത്താനും കഴിയുന്നില്ല. അപ്പോൾ എല്ലാ തരത്തിലും ഈ കപ്പൽ മുങ്ങിയ കാരണത്താൽ കടലിൽ പോയി വല വലിക്കാൻ പറ്റാതെ വരുന്ന നമ്മൾ പണി നഷ്ടമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ 20 നോട്ടിക്കൽ മൈലിനകത്ത് വല വലിക്കാൻ പറ്റാത്ത നഷ്ടമുണ്ട്. ഇതുപോലെ സാമ്പത്തിക മുതൽ നഷ്ടപ്പെടുന്ന സാമ്പത്തിക നഷ്ടമുണ്ട്. എല്ലാം കൂടെ കണക്കിലെടുത്ത് മേഖല പട്ടിണിയായ ഈ അവസരത്തിൽ സർക്കാരിൻ്റെ സഹായമെന്ന് പറയുന്ന 6 കിലോ അരിയും 1000 രൂപയും സഹായമൊന്നും നമ്മുടെ ഈ മേഖലയെ തൃപ്തിപ്പെടുത്താനും ഇതിനെ ഈ ആവശ്യങ്ങൾ പരിഹരിക്കാനും പറ്റത്തില്ല. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ ഇത്തരം പ്രതിസന്ധികൾ നേരിട്ടതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ അവസാന ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം വരുന്നത്. ജൂലൈ 21 ആകുമ്പോഴത്തേക്ക് ട്രോളിംഗ് നിരോധനത്തിൽ ഇളവ് കൊടുത്തുകൊണ്ട് ഒരു 10 ദിവസമെങ്കിലും ഈ മേഖലയെ പിന്നെ പ്രവർത്തിക്കാനായിട്ടുള്ള അനുവദിച്ചാൽ മാത്രമേ ഈ മത്സ്യബന്ധന മേഖലയ്ക്ക് വന്ന ഈ കടുത്ത ഈ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും ഈ ബുദ്ധിമുട്ടിൽ നിന്നും കരകയറാൻ ഒരു മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
തീർച്ചയായും എന്തായാലും ഈ ഒരു നഷ്ടം ഇത് ഇവർക്കൊക്കെ താങ്ങാവുന്നതിനും അപ്പുറമാണ്. കാരണം നിരവധി തൊഴിലാളികളാണ് ഈ ബോട്ടിലൊക്കെ മത്സ്യബന്ധനത്തിന് വേണ്ടി പോകുന്നത്.
ഞാൻ വെച്ചാൽ എനിക്ക് 32 വർഷം കൊണ്ട് ഫിഷിംഗ് ബോട്ടിൽ പോകുന്ന സ്രാങ്കാണ്. ഇപ്പോൾ ഒരു 10-12 വർഷം, 12 വർഷം കൊണ്ട് ഞാൻ KL marine boat എൻ്റെ ബോട്ടുമാണ്. ഞാനും എൻ്റെ കൂടെ ഒരു പാർട്ട്ണറുണ്ട്, ഗ്ലാഡി വിൽസൺ അവർ. ഞങ്ങൾ രണ്ടുപേരുടെ കൂടി ബോട്ടുമാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് സ്രാങ്കുമായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് വെച്ചാൽ അനവധി നഷ്ടങ്ങളാണ്. ഇപ്പം തന്നെ ഞങ്ങൾ മിനിയാന്ന് വല വലിച്ചോണ്ട് വന്ന സമയത്ത്, അതായത് 7-ാം തീയതി വല വലിച്ചോണ്ട് വന്ന സമയത്ത് വലയ്ക്കകത്ത് കണ്ടെയ്നർ കയറിയിട്ട് വല മൊത്തം അങ്ങ് പോയി. ബോർഡ് മാത്രം കിട്ടി നമുക്ക്, ബാക്കി സാധനം നമുക്ക് തെറ്റോട്ട് പോയി. അപ്പോൾ അത് എത്ര വേണം നമുക്ക് നഷ്ടമുണ്ട്, 1 ലക്ഷം രൂപയ്ക്ക് കൂടുതൽ നമുക്ക് നഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരു രണ്ടാഴ്ച ഇളവ് നമുക്ക് കിട്ടണം. പിന്നെ ഈ പിന്നെ പണിക്ക് പോകാതെ നിന്ന ആ സമയത്ത് ബോട്ടിൽ പോകുന്ന ജോലിക്കാർക്കും ബോട്ട് മുതലാളിമാർക്കും നഷ്ടപരിഹാരവും തരണം.
തീർച്ചയായും ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവർ പറയുന്നത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഒരിടത്ത് മാത്രമാണ്, ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ തന്നെയാണ് അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. തേങ്ങ ഉൾപ്പെടെ കുടുങ്ങുന്ന സാഹചര്യം അതൊക്കെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അത്തരത്തിൽ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന സാധന സാമഗ്രികളിലൊക്കെ ഈ മത്സ്യത്തൊഴിലാളികളുടെ വലയിലേക്ക് കുടുങ്ങി ആ വലയടക്കം നശിക്കുന്ന, ബോട്ടുകളടക്കം നശിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിൻ്റെതായിട്ടുള്ള ധനസഹായം അവർക്ക് ലഭിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ഇളവും സർക്കാർ അനുവദിച്ചു നൽകണമെന്നാണ് ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.